നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജൂലൈയിൽ ജർമ്മൻ പണപ്പെരുപ്പം അപ്രതീക്ഷിതമായി വർദ്ധിച്ചു. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കണമോ എന്ന് തർക്കിച്ചു നിൽക്കുമ്പോൾ വില സമ്മർദ്ദം ഉയർന്നതായി സമ്മതിക്കുന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ പണപ്പെരുപ്പം ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ 2.3% ഉയർന്നത്. ജൂണിൽ 2.2% നിന്ന് ഉയർന്നതായിട്ടാണ് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസിയുടെ പ്രാഥമിക ഡാറ്റ കാണിക്കുന്നത്. വിശകലന വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അത് മാറ്റമില്ലാതെ തുടരുമെന്നാണ് പ്രതീക്ഷ. സേവന മേഖലയിലെ പണപ്പെരുപ്പം 3.9% ഉയർന്നു. അതേസമയം ഭക്ഷ്യവിലപ്പെരുപ്പം നേരിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. പ്രാരംഭ ഫലങ്ങളനുസരിച്ച് രണ്ടാം പാദത്തിൽ ജർമ്മൻ സമ്പദ് വ്യവസ്ഥ അപ്രതീക്ഷിതമായി ചുരുങ്ങുകയും ചെയ്തു. ആദ്യ പാദത്തിൽ 0.2% വർദ്ധിച്ചതിന് ശേഷം കഴിഞ്ഞ 3 മാസത്തെ അപേക്ഷിച്ച് ഔട്ട്പുട്ട് 0.1% ചുരുങ്ങി. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ഉപകരണങ്ങളിലും നിർമ്മാണത്തിലും നിക്ഷേപം കുറയുകയും ചെയ്തു. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഉൽപാദനത്തിലെ നിരന്തരമായ ബലഹീനതയും സ്വകാര്യ ഉപഭോഗവും മന്ദഗതിയിലാണെന്ന് ഇഫോ, അതായത് ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സർവേ വ്യക്തമാക്കുന്നു. 2024 മൂന്നാം പാദത്തിലും ഒരു പുരോഗതിയും ഉണ്ടാവില്ലെന്നുമാണ് പ്രവചനം. അതേസമയം പണപ്പെരുപ്പം സ്ഥിരത കൈവരിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ നേരത്തെ പ്രവചിച്ചിരുന്നു. ഉപഭോക്തൃ മേഖലകളിൽ ജർമ്മൻ കമ്പനികൾക്ക് ആസൂത്രിതമായ വിലവർദ്ധനവ് കുറവാണെന്നും ഐഫോ ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂണ്ടിക്കാണിക്കുന്നു. പലിശ നിരക്ക് കുറയ്ക്കണോ വേണ്ടയോ എന്ന് സെപ്റ്റംബറിൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് തീരുമാനിക്കും. വളർച്ചയുടെ കാര്യത്തിൽ വ്യതിചലനം വർദ്ധിച്ചപ്പോൾ ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ വീണ്ടെടുക്കൽ പാതയിലായപ്പോൾ Germany വളരെ പിന്നിലായി. വിദഗ്ധ തൊഴിലാളികളുടെ കുറവ്, ഉയർന്ന ഊർജ്ജവില, ഇലക്ട്രിക് മൊബിലിറ്റിയുമായി പൊരുത്തപ്പെടാൻ കൊതിക്കുന്ന ഓട്ടോമോട്ടീവ് വ്യവസായം എന്നിവ ഉൾപ്പെടെയുള്ള സാമ്പത്തിക പ്രതിസന്ധികളോടെ രണ്ടാം പാദത്തിൽ Germany യുടെ സമ്പദ് വ്യവസ്ഥ അപ്രതീക്ഷിതമായി ചുരുങ്ങിയെന്നാണ് പ്രാഥമിക സാമ്പത്തിക ഡാറ്റ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ Germany യിൽ നിരവധി തൊഴിലുകൾ ഉണ്ടായിട്ടും മിക്ക കമ്പനികളും തൊഴിലാളികളെ ജോലിക്കെടുക്കാൻ മടിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസം നടത്തിയിട്ടുള്ള നിരവധി ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ പലരും ജോലി അന്വേഷിക്കുമ്പോൾ ജോലി കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് വ്യക്തമായും ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. Germany യിലെ തിരഞ്ഞെടുപ്പ് പരിഷ്കരണം ഭാഗികമായി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിച്ചു. Germany യുടെ ഭരണഘടനാ കോടതിയാണ് ഗവൺമെന്റിന്റെ തിരഞ്ഞെടുപ്പ് പരിഷ്കരണത്തിന്റെ ഒരു ഭാഗം നിരസിച്ചത്. എന്നാൽ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പാർലമെന്റ് ചുരുക്കാനുള്ള നീക്കം ശരിവെക്കുകയും ചെയ്തു. Germany യുടെ സഖ്യ സർക്കാർ ബുണ്ടസ്റ്റാഗിനെ ചുരുക്കാൻ കഴിഞ്ഞ വർഷം പാസാക്കിയ ഒരു പരിഷ്കാരം നിയമമനുസരിച്ച് 2025 അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലെ സീറ്റുകളുടെ എണ്ണം 736 നിന്ന് 630 കുറയ്ക്കണം എന്നായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച ഫെഡറൽ ഭരണഘടനാ കോടതി പരിഷ്കരണത്തിന്റെ ഒരു ഭാഗം അടിസ്ഥാന നിയമവുമായി പൊരുത്തപ്പെടുന്നില്ലെന്നാണ് വിധിച്ചത്. എന്നിരുന്നാലും അത് മൊത്തത്തിലുള്ള തീരുമാനത്തെ ശരിവെക്കുകയും ചെയ്തു. ഈ നടപടിയെ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ള വിമർശകർ സ്വാഗതം ചെയ്തിട്ടുണ്ട്. 2021-ലെ അവസാന ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ബുണ്ടസ്ലാഗിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണം വൻതോതിൽ, അതായത് 736 ഉയർന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അതിനുശേഷം രാജി പോലുള്ള ചില ഘടകങ്ങൾ മൊത്തം പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണം 733 കുറച്ചു. ഒരു പാർട്ടിക്ക് എംപിമാരെ പാർലമെന്റിൽ എത്തിച്ച് അംഗീകാരം കിട്ടണമെങ്കിൽ പോൾ ചെയ്ത വോട്ടിന്റെ 5% ലഭിച്ചിരിക്കണം. Germany യിൽ 4 പതിറ്റാണ്ടിലേറെയായി കൊളോൺ മലയാളികളുടെ ഹൃദയത്തുടിപ്പായി മാറിയ കൊളോൺ കേരള സമാജം സംഘടിപ്പിക്കുന്ന ഫാമിലി സ്പോർട്സ് ഡേ ഓഗസ്റ്റ് 4 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ബ്രൂൾ സെന്റ് സ്റ്റെഫാൻ കിർഷെ മൈതാനത്ത് നടക്കും. Germany യിലെ 1ഉം 2ഉം 3ഉം തലമുറകളുടെ സംഗമത്തിൽ വൈവിധ്യമാർന്ന മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. പുരുഷന്മാർക്കും വനിതകൾക്കുമായി വെവ്വേറെ വടംവലി മത്സരവും ഉണ്ടായിരിക്കും. പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണപാനീയങ്ങൾ സമാജം ഒരുക്കുന്നുണ്ട്. മത്സരങ്ങൾ വൈകുന്നേരം 6 മണിക്ക് സമാപിക്കും. മത്സരങ്ങളിലെ വിജയികൾക്ക് ഓഗസ്റ്റ് 31-ന് ശനിയാഴ്ച വെസ്ലിംഗ് സെന്റ് ഗർമാനൂസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാജത്തിന്റെ തിരുവോണാഘോഷ വേളയിൽ ട്രോഫികളും സമ്മാനങ്ങളും നൽകി ആദരിക്കും. മത്സരങ്ങൾക്ക് sports secretary Window Punnoose, president Jose Puthussery, general secretary Davis Vadakkanchery എന്നിവർ നേതൃത്വം നൽകും. Sheeba Kallarakkal treasurer, Paul Chirayath vice president, Jose Kumbiluvelil cultural secretary, Tomy Thadathil joint secretary എന്നിവരാണ് എക്സിക്യൂട്ടീവിലെ മറ്റ് അംഗങ്ങൾ. സ്പോർട്സ് ഡേയിലേക്ക് ഏവരെയും സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ സ്നേഹപൂർവ്വം സമാജം കമ്മിറ്റി ക്ഷണിക്കുന്നതായി അറിയിച്ചു. യുകെയിലെ ലിവർപൂളിന് സമീപമുള്ള തുറമുഖ പട്ടണമായ സൗത്ത് പോർട്ടിൽ യുവാവായ അക്രമിയുടെ കുത്തേറ്റ 3 കുട്ടികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. സൗത്ത് പോർട്ടിലെ ഹാർട്ട് സ്ട്രീറ്റിൽ കുട്ടികൾക്കായി നടത്തുന്ന ഡാൻസ് യോഗ ക്ലാസ്സിലേക്ക് ഓടിക്കയറിയ അക്രമി 11 കുട്ടികളെയാണ് കുത്തി വീഴ്ത്തിയത്. ആക്രമണത്തിൽ പരിക്കേറ്റ 6 കുട്ടികളുടെ നില ഗുരുതരമാണ്. 2 മുതിർന്നവർക്കും സംഭവത്തിൽ പരിക്കുണ്ട്. 17 വയസ്സുള്ള അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം ഭീകരാക്രമണമല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. എന്നാൽ സംഭവത്തിന്റെ മറ്റ് കാരണങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. കാനഡയിലെ ന്യൂബൺസ്വിക്കിലുണ്ടായ വാഹനാപകടത്തിൽ 3 ഇന്ത്യൻ വിദ്യാർത്ഥികൾ മരിച്ചു. ഡ്രൈവറും 3 ഇന്ത്യൻ വിദ്യാർത്ഥികളും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ടയർ ഊരിപ്പോയതിനെ തുടർന്നാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം ഹൈവേയിൽ നിന്ന് തെന്നി മാറി മറിഞ്ഞതും വിദ്യാർത്ഥികൾ മരിച്ചതും. പഞ്ചാബ് ലൂധിയാനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവർ പഠനത്തിനായി കാനഡയിൽ എത്തിയത്. കേരളത്തെ നടുക്കുക മാത്രമല്ല കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 135 ഉയർന്നു. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലെ ദുരന്തത്തിന്റെ കണ്ണീർ വാർത്തകളാണ് ചൊവ്വാഴ്ച കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിച്ചത്. മരിച്ച 135 പേരിൽ 116 പേരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതായും രക്ഷാപ്രവർത്തനം രാവിലെ പുനരാരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. 800-ലധികം പേരെയാണ് മുണ്ടക്കൈയിൽ നിന്ന് രക്ഷിച്ചതായിട്ട് വാർത്തകൾ പറയുന്നത്. കുടുങ്ങിക്കിടന്ന മുഴുവൻ പേരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച് ചൂരൽമലയിൽ നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെ 500-ലധികം പേരെ സൈന്യമാണ് രക്ഷപ്പെടുത്തിയത്. കേരള ഫയർഫോഴ്സും സൈന്യവും സംയുക്തമായിട്ടാണ് പാലം നിർമ്മിച്ചത്. രക്ഷാപ്രവർത്തനം രാത്രിയും തുടരുകയാണ്. ഉച്ചകഴിഞ്ഞ് സൈന്യവും NDRFും അടങ്ങുന്ന സംഘം ദുരന്തഭൂമിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെയും തന്നെ ഹൃദയഭേദകമാണ്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് റോപ്പ് മാർഗവും എയർ ലിഫ്റ്റും ചെയ്തും പാലത്തിലൂടെയും മുഴുവൻ പേരെയും മറുകരയിൽ എത്തിച്ചത്. 3069 പേർ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നുണ്ട്. അട്ടമലയിലും ചൂരൽമലയിലും കൂടുതൽ പേർ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ദുരന്തഭൂമിയിൽ കാണാതായവരുടെ എണ്ണം സംബന്ധിച്ച് കൃത്യമായ കണക്കില്ല. മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിനായി വ്യോമസേനയുടെ ധ്രുവ് ഹെലികോപ്റ്ററാണ് എത്തിച്ചത്. പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്ത് അതിസാഹസികമായിട്ടാണ് ദുരന്തഭൂമിയിൽ നിന്നും എത്തിച്ചത്. കരസേനയുടെ 130 അംഗ സംഘം ദുരന്തഭൂമിയിൽ ഉണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചു. അതേസമയം വയനാടിന്റെ ദുരന്ത സഹായമായി 5 കോടി രൂപയാണ് ധനസഹായം നൽകുന്നതായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പ്രഖ്യാപിച്ചത്. ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സും 200 സൈനികരുള്ള ഇന്ത്യൻ ആർമിയുടെ 2 വിഭാഗങ്ങളും വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയലുകളും ഉണ്ട്. മേപ്പാടിക്കടുത്തുള്ള ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. ചൂരൽമലയിൽ നിരവധി വീടുകൾ തകരുകയും ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ 100-ലധികം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവത്തിൽ ഉത്കണ്ഠ അറിയിച്ചു. ഗോവ ഗവർണർ PS Sreedharan Pillai വയനാട്ടിലേക്ക് തിരിച്ചു. രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും പങ്കാളികളാകാനുള്ള സന്നദ്ധത ഗോവ മുഖ്യമന്ത്രിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അറിയിച്ചു. ദുരന്ത മേഖലകളും മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും വിംസ് ആശുപത്രിയും ഇവർ സന്ദർശിക്കും. അതേസമയം വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ഹൃദയഭേദകമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതായെന്നും മരണസംഖ്യ ഇനിയും വർദ്ധിക്കുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച രാത്രി ഉറങ്ങാൻ കിടന്നവരാണ് ദുരന്തത്തിൽ അകപ്പെട്ട് മണ്ണിൽ പുതഞ്ഞു പോയത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിൽ എത്തും. ഉത്തര കേരളത്തിലും മധ്യ കേരളത്തിന്റെ ചില ഭാഗങ്ങളിലും കനത്ത മഴയും കാറ്റും തീവ്രമായ നാശനഷ്ടങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്തഭൂമിയായി മാറിയ മേപ്പാടി ഇലക്ട്രിക്കൽ സെക്ഷന്റെ പരിധിയിൽ വരുന്ന മേഖലയിൽ 3 കിലോമീറ്ററിലേറെ ഹൈടെൻഷൻ ലൈനുകളും 8 കിലോമീറ്ററിലേറെ ലോ ടെൻഷൻ ലൈനുകളും പൂർണ്ണമായി തകരുകയും ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 372 മില്ലിമീറ്റർ മഴ പെയ്തിറങ്ങിയതാണ് ദുരന്തത്തിന് കാരണമെന്ന് പറയുന്നു. ഉരുൾപൊട്ടലിൽ മലയ്ക്ക് താഴേക്കും ദുരന്ത കാഴ്ചകളാണ് ഉണ്ടായിരിക്കുന്നത്. പലയിടങ്ങളിലും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകിയെത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത് ഒരു ഗ്രാമം തന്നെയാണ്. 2018-ന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ. സാഹചര്യങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ നരകതുല്യമായി മാറിയിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ വാർത്തയും വീഡിയോകളും ജർമ്മൻ മാധ്യമങ്ങളും കാര്യമാത്ര പ്രസക്തമായി വിശകലനം ചെയ്ത് പ്രക്ഷേപണം ചെയ്യുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തത്തിന്റെ പുതിയ വിശേഷങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.